Guys, welcome back to our channel. അപ്പോൾ നമ്മൾ എന്നിട്ടിരിക്കുന്നത് DAWNLANDS-ൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഗൈസ്. കഴിഞ്ഞ പാർട്ട് നമ്മൾ ഏകദേശം ഒരു വില്ലേജ് വരെ ചെന്ന് കയറിയായിരുന്നു. അപ്പോൾ ആ വില്ലേജറായിട്ട് സംസാരിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കഷൻ ചെയ്ത് നമ്മളത് നോക്കിയില്ല. പക്ഷേ അത് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഗൈസ്. അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവരൊരു ഇത് നടത്താനുണ്ട്, എന്തുവാ ഒരു മറ്റേ നമ്മുടെ ഹോമം അതേ കണക്ക് എന്തോ സാധനം നടത്തുന്നുണ്ട്. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മോൺസ്റ്റർ വരും. അങ്ങനെ മോൺസ്റ്റർ വന്നാൽ അവരുടെ അത് തടസ്സം വരും. അപ്പം നമുക്ക് ആ മോൺസ്റ്ററിനെ കൊല്ലണം, അതായിരുന്നു അവരവിടെ പറഞ്ഞിരുന്നത്. എന്നിട്ടാണ് നമ്മൾ കുറച്ച് നമ്മുടെ എക്യുപ്മെൻസും വെസ്റ്റും ആ സാധനമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്യാത്തൊരു രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതും കൂടെ ചെയ്തിട്ട് നമുക്ക് ഈ എപ്പിസോഡിൻ്റെ ബാക്കി നമുക്ക് ആ ബാറ്റിലോട്ട് നമുക്ക് കടക്കാം. അപ്പോൾ ഗെയിം ലോഡൗട്ട് ഗൈസ്, ലോഡൗട്ട് ലോഡൗട്ട് അമ്മാ. അപ്പോൾ ലോഡൗട്ട് ഗൈസ്, ലോഡായിട്ടാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ലോഡായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കടുത്ത് ഇവിടെ ഒരു അന്ന് നമുക്ക് ഇന്നലെ ഒരു ഇത് തന്നിട്ട് ഇവിടെ ഒരു ഫെൻസ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഫെൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത നമ്മുടെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് അതിൻ്റെ ബോയ് ഉണ്ട്. ഓക്കെ ഗൈസ്, ചെറിയ ലാഗ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നമുക്കിതാ ഇതിനകത്താണ് വന്ന് കണ്ടത്. ഇവിടെ നമ്മൾ ഈ ഇതിനകത്ത് വന്ന് ഈ സാൻസ്റ്റിഫിക്കേഷൻ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ കുത്തുമ്പോൾ നമുക്കവിടെ ബാറ്റിൽ തുടങ്ങാൻ പറ്റും. അപ്പം അതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ടാക്കും. ഇവിടെ ഒരു സാധനമുണ്ട്, ഓപ്പൺ. ഇതിനകത്ത് കുറച്ച് ബോസ് ഇരിപ്പുണ്ട് ഗൈസ്. ഓക്കെ, ബോയ് അല്ല ആരും, അത് തന്നെ ക്ലോസ്. ഓക്കെ, അതാണ് കിടക്കുന്നത്. അതിന് മുമ്പ് നമ്മൾ ഇന്നലത്തെ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ അപ്പം നമ്മളൊരു കാര്യം എടുക്കാൻ പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് അതൊന്ന് എടുക്കാം. അപ്പം നമുക്ക് ആ സ്ഥലത്തോടൊന്ന് പോകാം ആദ്യമേ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇവിടെ കണ്ടേ ഗൈസ്, ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഇത് കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വന്ന് ഒരു ഇത് ചെയ്യാൻ പറ്റും. ദാണ്ടേ ഇവിടെ നമ്മളിവിടെ വന്ന് നിന്നിട്ട് ഈ സാൻസിറ്റിഫൈ എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് കുത്തിയാൽ നമുക്കവിടെ നിന്ന് എന്തോ ഒരു സംഭവം കിട്ടും ഗൈസ്. ഓക്കെ, ഒരു ഡസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും. അപ്പോൾ അവിടെ ഒരു മോൺസ്റ്റർ ഇപ്പോൾ നമുക്ക് അതിനൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റും. നോക്കാം, നമ്മുടെ ബോയിട്ട് കൊണ്ടില്ല ഗൈസ്. തേഞ്ഞ്. എന്തായാലും നമുക്ക് നമ്മുടെ പഴയ സ്ഥലത്തോട്ട് നമുക്ക് മോൺസ്റ്റർ അറ്റാക്ക് നടത്താം. അറ്റാക്സിൽ നിന്ന് നമുക്ക് രക്ഷിക്കാം ആ സിറ്റിയെ. ഇതായിരുന്നു ഞാൻ പറഞ്ഞ സ്ഥലം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പിന്നെ ആ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്, നമ്മുടെ പഴയ സ്ഥലത്ത്. ഓക്കെ, അതിന് നമ്മളിവിടെ കുറച്ച് സംഭവങ്ങൾ കാണുന്നു ഷോപ്പിനകത്ത്. നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ലെവൽ 5 ആയിട്ടുണ്ട് ഗൈസ്, ലെവൽ 5. ഓക്കെ, ഇന്നും ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം. ഓക്കെ, പിന്നെന്താണ്? ഓ, ക്രാഫ്റ്റ് ചെയ്യുന്ന സാധനം അതാണ്. ആ, നമുക്കെന്തോ റിവാർഡുണ്ട് ഗൈസ്. വെയിറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് പോവാം. വെയിറ്റ്, അതിന് നമ്മുടെ കയ്യിരിക്കുന്ന സാധനം നമുക്ക് വാളൊന്നും ആക്കാം. എന്നിട്ടൊരു ഷീൽഡും എടുത്ത് കൈ വെച്ചേക്കാം. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം ഇതൊക്കെ വായിച്ചു വേണം ഗൈസ്, ഇല്ലെങ്കിൽ നല്ല അബദ്ധം പറ്റും. നമുക്ക് എന്താ ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലാവത്തില്ല. ഓക്കെ ഗൈസ്, നമ്മുടെ ഈ വെപ്പൺസും എല്ലാം ഉണ്ടോയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ റിച്വൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം എടുത്ത് സെറ്റാക്കി വെക്കാനാണ്. അപ്പോൾ നമുക്ക് റെഡി കൊടുക്കാം ഗൈസ്. ഓക്കെ, തുടങ്ങിയിട്ടുണ്ട് ഗൈസ്, തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് അറ്റാക്ക് തുടങ്ങാം, അല്ല ഫൈറ്റ് തുടങ്ങാം. ഓക്കെ ഗൈസ്, അതവിടെ തീർന്നിട്ടുണ്ട്. ആരാണ് എടുത്തത്? നമുക്കവിടെ ബോ എടുത്ത് വെച്ച് അവിടെ 2-3 പേര് പോണ്ട് ഗൈസ്. തീർന്നോ? ഇല്ല. ഓ ഗൈസ്, അവിടെ ഒരു വലിയ മോൺസ്റ്റർ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് അതിനെ എങ്ങനെയെങ്കിലും തീർക്കാൻ നോക്കാം. വന്നു. ഓക്കെ ഗൈസ്, എൻ്റെ പൊന്നെണ്ണ ഒന്ന് ഓടണ്ണ ഓടണ്ണ. ഇല്ല, ആ നല്ലൊരു ഡാമേജ് കിട്ടിയിട്ടുണ്ട് ഗൈസ് എന്തായാലും. ഓക്കെ ഗൈസ്, അങ്ങനെ എത്തി ചത്തോ? ഓക്കെ ഗൈസ്, അതിനെ നമ്മൾ കൊന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ വേറൊരു മോൺസ്റ്റർ ഇപ്പോൾ ഉണ്ട്. എവിടെ എടുത്ത മോൺസ്റ്റർ? ഓക്കെ ഗൈസ്, അവിടെ ഒരു മോൺസ്റ്റർ ഇപ്പോൾ ഉണ്ട്, നമുക്ക് കൊല്ലാം. ഓക്കെ ഗൈസ്, മോൺസ്റ്റർ വന്ന്. എൻ്റെ പൊന്നെണ്ണ താഴോട്ട് ഇറങ്ങുന്നുണ്ട്, കൊല്ലി. ഓക്കെ ഗൈസ്, നമ്മളതിനെ കൊന്നിട്ടുണ്ട്.
ഇനി എന്തോ ഫൈറ്റ് ഉണ്ട് ഗൈസ്. ഓക്കെ, ഇവിടാണ് ഫൈറ്റ് തുടങ്ങുന്നത്. കഴിഞ്ഞ ഇല്ല ഗൈസ്, അടുത്ത ഫൈറ്റ് തീരുന്നില്ല. 72% നമുക്ക് അവിടെ ബോയും കൂടെ ഒന്ന് കൈ വെച്ചേക്കാം. ബോ കൊണ്ട് വലിയ ഡാമേജ് കയറുന്നില്ല ഗൈസ്. നമുക്ക് എന്തൊക്കെയൊക്കെ നടക്കുന്നു, നമുക്ക് എന്തരാന്നറിയാൻ വയ്യ. അവന്മാരുടെ പുറകെ തന്നെ പോകണം. അവിടെ എന്തോ ഒരു സാധനം കിടന്ന് കറങ്ങുന്നു ഗൈസ്. നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഇവിടെ എന്തോ ഉണ്ട് ഗൈസ്. നമുക്ക് ഓക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അതിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ഓക്കെ, റിവാർഡ് ക്ലെയിം ചെയ്യാനാണ് ഗൈസ്. നമുക്ക് എന്തോ റിവാർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ രക്ഷിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇനി മോൺസ്റ്റർ വരത്തില്ലെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ Okay, how to build it. Okay, നമുക്കിപ്പോൾ ഒരു വീട് തരുമെന്ന് തോന്നുന്നു. Where you definitely find a use for later on. Okay okay guys, നമുക്കിതൊക്കെ വായിച്ചു നോക്കണമെങ്കിൽ നമുക്ക് എപ്പോഴാണ് പണി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അവസാനം നമുക്ക് സമയമാകുമ്പം ഇതൊന്നും മനസ്സിലാവത്തില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തോ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയോ ചെന്ന് എന്തോ ചെയ്യുമ്പം അവിടെ സ്റ്റാച്ചു ഉണ്ടെന്നൊക്കെ എന്തൊക്കെ നമുക്ക് നോക്കാം. Okay, destiny equinox. Okay, നമുക്ക് ഇവിടുന്ന് എന്തോ റിവാർഡ് തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു ചുറ്റിയലാണ് ഗൈസ് കിട്ടിയേക്കുന്നത്. നമുക്ക് ഈ ചുറ്റിലൊന്ന് അടിച്ചു നോക്കാം. ഓക്കെ ഗൈസ്, ഒരു അടിപൊളി ചുറ്റിയൽ ഇട്ടിട്ടുണ്ട് നമുക്ക്. ഹാമർ എന്തായാലും നമുക്ക് ബോ എടുത്ത് കൈ വെച്ചേക്കാം. ഈ ബോ കൊണ്ട് വലിയ ഉപകാരമില്ല ഗൈസ്, ബോ ഇട്ടടിച്ചിട്ടും രസമില്ല. നമുക്ക് ഈ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് വരാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. സ്റ്റാച്ചു എന്തോ സംഭവമുണ്ട് സച്ച്.
എനിക്ക് തോന്നുന്നു ഒരു പറഞ്ഞ നമ്മുടെ സാൻഡ് ഡസ്റ്റ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിട്ട് നമുക്കിവിടെ പ്രാർത്ഥിക്കാനോ സ്റ്റാച്ചുവിനെ പുതുക്കി പണിയാനോ എന്താ അവേക്കൻ. ഓക്കെ, സ്റ്റാച്ചുവിനെ നമുക്ക് തിരിച്ച് പഴയ സ്റ്റൈലിലേക്ക് കൊണ്ടുവരാനാണ് ഗൈസ്. ഓക്കെ, ആ സ്റ്റാച്ചു പഴയ സ്റ്റൈലിലോട്ടാവുന്നുണ്ട്. We are born together, you have I, you and I have the. Okay, എൻ്റെ ഓക്കെ, ഇതിനകത്ത് കുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തോ റിവാർഡ്. ഓക്കെ, ഒരു പേജ് തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ക്ലെയിം. ഓക്കെ, നമുക്ക് എന്തൊക്കെയോ കുറേ സാധനം കിട്ടിയിട്ടുണ്ട്, എന്തോ മനസ്സിലില്ല. ഇവിടെ എന്തോ ഉണ്ടോ ഒന്നോ ഉണ്ടാകുന്നില്ലേ? Recipe pages. Okay, നമുക്ക് റെസിപ്പി പേജസ് തന്നിട്ടുണ്ട്, പുതിയ റെസിപ്പി. ഓക്കെ, നമ്മളടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കൊരു സ്ഥലം തന്നിട്ടുണ്ട്, build a bed and rest. Okay guys, നമുക്ക് ഇവിടെ അവരെ താമസിക്കാനായിട്ട് സ്ഥലം തന്നിട്ടുണ്ട്, അവരെ രക്ഷിച്ചതിൻ്റെ ഭാഗമായിട്ട്. അപ്പം നമുക്ക് പുതിയ റെസിപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമുക്കവിടെ ഇതാക്കാനാണ് പറയുന്നത്, അൺലോക്ക്. കണ്ട് ഗൈസ്, ഒരു കട്ടിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്, കട്ടിൽ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഉണ്ട് ഗൈസ്. നമുക്ക് റെസിപ്പി ഈ നമ്മുടെ കയ്യിരിക്കുന്ന റെസിപ്പി വെച്ച് നമുക്ക് ഓരോന്ന് അൺലോക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് സ്ട്രക്ചർ, നമുക്ക് ക്രാഫ്റ്റിങ്, ക്യാമ്പ് ഫയർ ഒക്കെ അൺലോക്ക് ചെയ്യാൻ പറ്റും ഗൈസ്. കാരണം രാത്രി വെട്ടം വേണമല്ലോ, നമുക്ക് ടോർച്ചൊക്കെ ഉണ്ടാക്കാം. അതിന് നമുക്ക് ക്യാമ്പ് ഫയർ ഇരിക്കട്ടെ. ഒരു പ്രൈവറ്റ് ചെസ്റ്റ്, നമുക്ക് വേണ്ടുന്ന സാധനമൊക്കെ നമുക്ക് ഈ റെസിപ്പി പേജ് അൺലോക്ക് ചെയ്യാൻ പറ്റും ഗൈസിനകത്ത് നിന്ന്. എല്ലാം അൺലോക്ക് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, വേണ്ടുന്നതൊക്കെ അവർ കാണിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അതാണെന്ന് തോന്നുന്നു നമുക്ക് അൺലോക്ക് ചെയ്യേണ്ട സാധനം. ഓക്കെ, സ്ട്രക്ചറിനകത്ത് എല്ലാം വേണമല്ലോ ഗൈസ്. ഫൗണ്ടേഷൻ, ഫ്ലോറിങ്, വാളെന്തായാലും നമുക്ക് വേണം. അപ്പം നമുക്ക് വാള് അൺലോക്ക് ആയിട്ടുണ്ട്.
ആ മൂന്നെണ്ണം രണ്ടെണ്ണം കൂടെ ഉള്ളു ഗൈസ്. എന്തൊക്കെ അൺലോക്ക് ചെയ്യണോ എന്തോ. ആ വെറുതെ അൺലോക്ക് ചെയ്ത് വെച്ചേക്കാം. ഒരെണ്ണം ഉണ്ട് ഗൈസ്. എന്തായാലും എല്ലാം അൺലോക്ക് ചെയ്ത് കളയാം. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ ഇതിന് റെസിപ്പി ഒന്നുമില്ല, നമ്മളെല്ലാം അൺലോക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട്. അൺലോക്ക് ചെയ്യാൻ പറ്റും ഇല്ല ഗൈസ്. നമ്മുടെ റെസിപ്പി പേജിൽ നമുക്ക് ബൈ ചെയ്യാനായിട്ട് റെസിപ്പി പേജ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്യാം. വെയിറ്റ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്കിവിടെ ബിൽഡ് ചെയ്യാം. ജസ്റ്റ് നമ്മുടെ ഹൗസ് സാധനം ബെഡ് വെക്കാനാണ് ഗൈസ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ബെഡ് താണ്ട് ഇവിടെ വെക്കാം ഗൈസ്. ഇവിടെ അല്ല, ഇവിടെ അല്ല. വെയിറ്റ്, എന്തുകൊണ്ട് വെക്കാൻ പറ്റുന്നില്ല ബെഡ്? ആ ഓക്കെ ഗൈസ്, വെക്കാം. ഓക്കെ, അടുത്ത ബാക്ക്. ഓക്കെ, ബാക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത സാധനം ക്യാമ്പ് ഫയർ ആണ് ഗൈസ്. ക്യാമ്പ് ഫയർ നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ക്യാമ്പ് ഫയർ അവിടെ വെച്ച്. ഇനി ഈ മൂന്ന് സാധനങ്ങളും ഗൈസ് അത് നമ്മുടെ കയ്യിലുണ്ട്, ഏകദേശം ഉണ്ടെന്ന് തോന്നുന്നു. ഫർണിച്ചർ ഇത് കൊള്ളാല്ലേ. ഒരു മൂങ്ങയുടെ പ്രതിമയുണ്ട് ഗൈസ്, അത് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമ്മുടെ സ്ട്രക്ചറിനകത്ത് കയറുമ്പോൾ നമുക്ക് ഇതാണ് ഗൈസ് പണിയേണ്ടത്. വാള് വെക്കാം നമുക്കിവിടെ, അതിന് ഇവിടെ. ഓക്കെ, നമുക്ക് കയറാം. പണിയാൻ നമ്മുടെ ഈ സാധനം ഇല്ല. നമുക്കപ്പോൾ ഇവിടെ ഇപ്പോൾ ഉണ്ട് ഗൈസ് ആ സാധനം, നമുക്ക് അതൊക്കെ പറിക്കാം. ഓക്കെ, ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. എന്തോ ടാച്ചോ എന്തോ ഒരു സാധനം ഒന്നും മനസ്സിലായില്ല. ഓക്കെ ഗൈസ്, നമുക്കിനി ബാക്കി പണിയാം. നമുക്ക് വെറും കൈ വയ്ക്കാൻ പറ്റുമോ? ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, നമുക്ക് ബിൽഡ് ചെയ്യാം ഇവിടെ. ഇതല്ലേ സ്ട്രക്ചറിനകത്ത്. ഓക്കെ, വുഡില്ല ഗൈസ്, നമുക്ക് വുഡ് സെറ്റ് ചെയ്തിട്ട് വുഡ് സെറ്റാക്കാം നമുക്ക്. ജസ്റ്റ് ഇവിടെ കിടപ്പുണ്ട് ഗൈസ് വുഡ്.
ഇവിടെ സെറ്റ് റീസ്പോൺ പോയിന്റ് എന്ന് പറഞ്ഞൊരു ഇതെന്തോ റെസ്റ്ററേഷൻ പോയിന്റ്. നമുക്ക് മറ്റേ മൈൻക്രാഫ്റ്റ് ഓർമ്മയാണ് ഗൈസ്. അപ്പോൾ once the sun set, the shadow in the dark comes out and roam the earth. Keeps as far away from them as you can എന്തോ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ടോർച്ച് വേണം ഗൈസ്. ടോർച്ച് നമുക്ക് സ്ലീപ്പ് ചെയ്യുന്നിടത്ത് വെക്കാനും മറ്റേ ഇവിടെ എവിടെ ഇങ്ങനെ പോകുമ്പോൾ കുത്താനുമായിട്ടാണ്. നമുക്ക് ഗോ ടു സ്ലീപ്പ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നതിന് സൈനിങ് ഓഫ്. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ ഈ വീട് ഫുള്ള് സെറ്റാക്കിയേക്കാം ഗൈസ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നതിന് it's me Equinox signing off.